ഇന്ന് നമുക്ക് നല്ലൊരു കുമ്പളങ്ങ തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഒരു കുമ്പളങ്ങയുടെ കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാമൊക്കെ വരും ഈ ഒരളവ്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ മുറിച്ചെടുത്തതിന് ശേഷം നടുവിലുള്ള കുരുവും കൂടെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ കുമ്പളങ്ങ നീളത്തിൽ മുറിച്ച് ഇതുപോലെ നീളത്തിൽ നീളത്തിലുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയ ശേഷം ഒരു ചെറിയ സവോള മുറിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം ഇതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറുമ്പം ഒരു അരക്കപ്പ് അളവിൽ തേങ്ങ ചെരുവേതും കൂടി ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയുടെ പീസും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. അങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കുമ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.